ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. സിദ്ധു അമ്മയോട് പറയാണ്, ചന്ദ്രികയെ വെറുതെ വീട് വിട്ട് പറഞ്ഞേക്കാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ആവശ്യമില്ലാതെ അവളുടെ മേൽ പഴിചാർത്തി അവളെ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നമ്മ വിചാരിച്ചാൽ പിന്നെ ആ പാവം അമ്മയ്ക്ക് തന്നെയായിരിക്കും കിട്ടുക. അങ്ങനെ ഒരു പാവം ദയവ് ചെയ്ത് ചെയ്യരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ആ ഇപ്പം എന്താ, അമ്മയ്ക്ക് ഞാൻ ചന്ദ്രികയിൽ നിന്നും അകലണം, അത്രയല്ലേ ഉള്ളൂ? അത്രയല്ലേ അമ്മയ്ക്ക് ആവശ്യമുള്ളൂ? ശരി അമ്മേ, ഞാൻ ചന്ദ്രികയിൽ നിന്നും അമ്മയ്ക്ക് വേണ്ടി അകന്നോളാം. എൻ്റെ ഒരു ഫ്രണ്ട് കുറേ നാളായി ഒരു I T company തുടങ്ങണമെന്ന് പറഞ്ഞ് യു എസിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ യു എസിലേക്ക് പോവാ. ഞാൻ കാരണം ഇവിടെയുള്ള ചന്ദ്രികയ്ക്കും മലരിനും ഒരു പ്രശ്നവും ഉണ്ടാവരുത്. അവരുടെ നിൽക്കട്ടെ, ഞാൻ യു എസിലേക്ക് പോയിക്കോളാം. അത് കേട്ട് ജാനകി പറയാ, എന്താടാ പറയുന്നേ, ചന്ദ്രികയ്ക്ക് വേണ്ടി നീ എന്തിനാടാ യു എസിലേക്ക് പോകുന്നേ? അമ്മേ, അമ്മ ഞാൻ ചെയ്തതൊക്കെ ചന്ദ്രിക ചെയ്തതായിട്ട് വരുത്തി തീർത്ത് എല്ലാ കുറ്റവും അവളുടെ മേൽ ചാർത്തി അവളുടെ മേൽ കുറ്റം ഞാൻ ചുമത്തി. ചന്ദ്രികയെയും മലരിനെയും ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ എനിക്ക് താല്പര്യമില്ലമ്മേ. അതുകൊണ്ട് ഞാൻ തന്നെ ഈ വീട് വിട്ട് പോയിക്കോളാം. സിദ്ധു കരഞ്ഞുകൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ദയവ് ചെയ്ത് അമ്മ ചന്ദ്രികയെ ഉപദ്രവിക്കരുത്, പ്ലീസ് അമ്മേ. ഈ വീട്ടിലവർ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് സുഖമായിട്ട് ജീവിച്ചു പോയിക്കോട്ടെ. ഏ അപ്പോൾ പിന്നിൽ നിന്നും അമ്മ വിളിക്കുകയാണ്, സിദ്ധു. സിദ്ധു വകവയ്ക്കാതെ പോയി. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്ര സാറും ലക്ഷ്മിയും ചന്ദ്രികയും മലരും ചേർന്ന് എങ്ങോട്ടോ കാറിൽ പോവുകയാണ്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ഏട്ടാ വീട്ടിൽ പോകാതെ ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് കാർ നിർത്തിയിരിക്കുന്നു? മഹേന്ദ്ര സാറ് ചിരിച്ചുകൊണ്ട് പറയാണ്, എല്ലാം ചന്ദ്രികയ്ക്ക് വേണ്ടിയാ. ചന്ദ്രികയ്ക്ക് വേണ്ടിയോ? ആ അതേ ലക്ഷ്മി, അന്നൊരു ദിവസം അവളെ കാർ ഓടിക്കാൻ പഠിപ്പിച്ചു. പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ലല്ലോ, ഇന്നത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതൊരു കാര്യവും റെഗുലറായി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ പഠിക്കാൻ പറ്റൂ, അത് പിന്നെ ഇട്ട് ഇട്ട് വെച്ച് പോകാൻ പാടില്ല. അതുകൊണ്ട് ഇന്നും ചന്ദ്രികയെ കാർ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ്. റെഗുലറായി പഠിച്ചാലല്ലേ ഇവർ ഇവൾക്കും കൺട്രോളും കോൺഫിഡൻറ്റും ഒക്കെ ഉണ്ടാവൂ. അതെ, ഏട്ടൻ പറയുന്നത് ശരിയാണ്. ചന്ദ്രിക നന്നായി കാർ ഓടിക്കാൻ പഠിക്കട്ടെ. ചന്ദ്രികയെ വാ സാർ വാ. ലക്ഷ്മി അമ്മ ഇറങ്ങി ബാക്കിലെ സീറ്റിലിരിക്കാൻ പോയി. ചന്ദ്രിക മുന്നിൽ സീറ്റിൽ വന്നു, ഡ്രൈവിംഗ് സീറ്റിലിരിക്കുകയാണ്. ചന്ദ്രികയെ കാർ ഓടിക്കുക. സാർ സാർ അന്ന് പഠിച്ചതൊക്കെ പോരെ സാർ? ഇപ്പം ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചിട്ട് എന്ത് ചെയ്യാനാ സാർ? എന്താ ഇങ്ങനെയൊക്കെ പറയുന്ന ചന്ദ്ര ചന്ദ്രികയെ? നീ നന്നായി കാർ ഓടിച്ചതിന് ശേഷം നിനക്ക് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോവാ. അതിനുശേഷം ഞാൻ നിനക്കൊരു പുതിയ കാറ് വാങ്ങിത്തരും. അയ്യോ, എന്താ സാർ എനിക്ക് പുതിയ കാറ് വാങ്ങാൻ പോകുന്നു? സാർ എന്താ കോമഡി പറയാണോ?
എന്നുവെച്ചാൽ നിനക്ക് മാത്രമല്ല, നിനക്കും മലരിനും ലക്ഷ്മിക്കും എല്ലാവർക്കും യൂസ് ആവുന്ന വിധത്തിൽ ഒരു കാറ്, അങ്ങനെയുള്ള കാറ് വാങ്ങിത്തരാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനോ ഷോപ്പിങ്ങിനോ പോകണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കും പോകാമല്ലോ, എന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിനക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ പിന്നെ ലക്ഷ്മിയെ കൊണ്ട് പുറത്തു പോകാമല്ലോ. ശരി സാർ, സാറ് പറയുന്നതെല്ലാം കാര്യമാണ്. ഇതൊക്കെ പഠിച്ചാലേ ലക്ഷ്മി അമ്മയെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റൂ. കയറിയിരിക്കും, എന്നിട്ട് ഡ്രൈവ് ചെയ്യ് മലർവാ. പിന്നെ ചന്ദ്രിക വണ്ടിയിലേക്ക് കയറിയിരുന്നു. അതേപോലെ തന്നെ മഹേന്ദ്രൻ സാറും കയറിയിരുന്നു. ബെൽറ്റൊക്കെ ഇട്ടു. ആ ഒരു മിനിറ്റ്, ഇനി ഓടിച്ചോ, സ്ലോ ആയിട്ടെടുത്ത വണ്ടി എടുത്തോ, സ്ലോയിലെടുത്തോ സ്ലോയിലെടുത്തോ എന്ന് പറഞ്ഞ് ഓരോരോ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ ചന്ദ്രിക നന്നായിട്ട് തന്നെ വണ്ടി ഓടിക്കാൻ വേണ്ടി ഏകദേശം പഠിച്ചു. അപ്പം പിന്നിൽ നിന്നും മലർ പറയാണ് കൈയടിച്ചിട്ട്, ഹായ് അമ്മ നന്നായിട്ട് കാർ ഓടിക്കാൻ പഠിച്ചല്ലോ. ചന്ദ്രിക ഇനി റിവേഴ്സ് എടുക്ക് എന്ന് പറയാണ് മഹേന്ദ്ര സാറ്. മലർ വീണ്ടും കൈയടിച്ച് ചിരിച്ചുകൊണ്ട് പറയാണ്, ഹായ് അമ്മ നന്നായിട്ട് കാർ ഓടിക്കാൻ പഠിച്ചു. യെസ്, അത്രയേ ഉള്ളൂ, മതി മതി, നന്നായിട്ട് പഠിച്ചു. അച്ഛനും അമ്മയും ചന്ദ്രികയുടെ ഡ്രൈവിംഗ് കണ്ട് സന്തോഷത്തോടെ നന്നായിട്ട് ചിരിക്കുകയാണ്. അവൾ നന്നായിട്ട് വണ്ടി എടുക്കുന്നുണ്ട്. ചന്ദ്രികയെ, എന്താ സാർ? നീ നന്നായിട്ട് വളരെ എളുപ്പത്തിൽ കാർ ഓടിക്കാൻ പഠിച്ചു, എല്ലാം സാറിൻ്റെ അനുഗ്രഹ. അപ്പം ലക്ഷ്മി അമ്മ പറയാണ്, ഞങ്ങളുടെ അനുഗ്രഹം നിനക്ക് എപ്പോഴും ഉണ്ട് ചന്ദ്രികയെ. ആ ഏട്ടാ, ചന്ദ്രിക നന്നായിട്ട് കാർ ഓടിക്കുന്നുണ്ടല്ലോ, നമുക്കൊന്ന് സിറ്റിയിൽ പോയി റൗണ്ട് അടിച്ചിട്ട് വന്നാലോ? ഉറപ്പായും പോകാമല്ലോ. ആ ഉറപ്പായും പോവാം. എന്താ ചന്ദ്രികയെ, നമുക്ക് സിറ്റിയിലൊന്ന് പോയിട്ട് വന്നാലോ? ശരി സാർ. അതെ, അത്രയേ ഉള്ളൂ, വണ്ടി പോട്ടെ. പിന്നെ അതുവഴിക്ക് മഹേഷ് വണ്ടിയിൽ അവിടെ നിൽപ്പുണ്ട്. മഹേഷ് ഫോണിൽ എന്തൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ചന്ദ്രികയും വണ്ടിയും ഇങ്ങോട്ടേക്ക് പാസ് ചെയ്ത് വരുന്നത്. മഹേഷ് ഹെൽമെറ്റ് മാറ്റിയിട്ട് അവൻ പറയാണ്, ഇത് ചന്ദ്രികയല്ലേ, ഇവളെപ്പാ കാറോടിക്കാൻ പഠിച്ചത്? നീ കാറോടിക്കുമല്ലേ, നിനക്കിട്ട് ഒരു പണി ഞാൻ തരുന്നുണ്ട്. അപ്പം തന്നെ മഹേഷ് അവൻ്റെ വണ്ടിയുമായി പുറപ്പെട്ടു. ചന്ദ്രികയെ ഒന്ന് കളിപ്പിക്കണം, ഒന്ന് വട്ടം കറക്കണം എന്ന് കരുതിയിട്ട് ചന്ദ്രികയുടെ വണ്ടിക്ക് മുന്നിൽ കയറിയിട്ട് അവൻ വട്ടം കറങ്ങാണ് വണ്ടിയുമായിട്ട്. അപ്പോൾ അച്ഛൻ പറയാണ്, ഹോണടിക്ക് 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 മോളെ, ഹോണടിക്ക്, നീ ഹോണടിക്ക് മോളെ, ബ്രേക്ക് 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 വിട്ടു മോളെ. ആ സാർ കിട്ടുന്നില്ല സാർ, ശരിയാവുന്നില്ല, ബ്രേക്ക് പിടിക്ക് ചന്ദ്രികയെ, ബ്രേക്ക് ചവിട്ട് ബ്രേക്ക് ചവിട്ട് മോളെ. ഒരു വിധത്തിൽ ചന്ദ്രിക അവനിൽ നിന്നും തെന്നി മാറി. മഹേന്ദ്ര സാറിന് നന്നായിട്ട് ദേഷ്യം വന്നു. എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത് നോക്ക് റാസ്കൽ. മഹേഷ് വണ്ടിയുമായി മുന്നിൽ പോയി എന്നിട്ട് ചിന്തിക്കുകയാണ്, എൻ്റെ ഭാര്യയെ എന്നിൽ നിന്നും അകറ്റിയതും പോരാഞ്ഞിട്ട് അവളെ കാറോടിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ചന്ദ്രികയെയും മോളെയും നിങ്ങളിൽ നിന്ന് ഞാൻ പിരിക്കുന്നത് നിങ്ങൾ കണ്ടോ?
മഹേഷ് ആരും അറിയാതെ വണ്ടിയുമായി മുന്നോട്ടേക്ക് പോയി. മഹേഷാണ് ആ വണ്ടിയിൽ ഉള്ളത് എന്ന് ചന്ദ്രികയ്ക്കും മഹേഷ് മഹേന്ദ്ര സാറിനൊന്നും മനസ്സിലായിട്ടുമില്ല. വല്ലാതെ പേടിച്ചു പോയി സാർ. സാർ, എനിക്ക് കാറൊന്നും ഓടിക്കണ്ട സാർ, എനിക്ക് കാറൊന്നും പഠിക്കണ്ട. നീ പേടിക്കാതിരിക്ക് ചന്ദ്രികേ. ഇല്ല ഇല്ല സാർ, ഞാൻ കാറോടിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല സാർ. സാറ് സാറ് തന്നെ ഓടിച്ചാൽ മതി. നീ പേടിക്കണ്ട മോളെ, റോഡിലൂടെ പോകുമ്പം ഇങ്ങനെയൊക്കെ ചിലർ വാഹനം ഓടിക്കും. അത് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല മോളെ. ഇല്ല, എനിക്ക് വല്ലാതെ പേടിയാവുന്നു, സാർ ഓടിച്ചോ. ആ ശരി, വാ. പേടിക്കണ്ട പേടിക്കണ്ട മോളെ, കയറിയിരിക്ക്. പിന്നെ മഹേന്ദ്ര സാർ തന്നെ വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് ഓടിച്ചു കൊണ്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ വീട്ടിൽ മേഘ എങ്ങോട്ടോ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതായത് മുടിക്ക് ഇട്ടറൊക്കെ വെച്ച് ഉണക്കമൊക്കെ ചെയ്യാണ്. മനീഷ് വണ്ടിയുമായി വന്ന് ഒരിടത്ത് നിർത്തിയിട്ട് ഫോണെടുത്തിട്ട് മേഘയെ വിളിക്കുകയാണ്. മേഘ ഫോണെടുത്തിട്ട് പറയാണ്, ഇവനെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നേ, ഛേ ഷോ എന്ന് പറഞ്ഞ് മേഘ ഫോൺ കട്ട് ചെയ്ത് വെച്ചു. മനീഷ് വീണ്ടും വിളിക്കുകയാണ്. അവൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് അവൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കട്ട് ചെയ്തത് ചെയ്യാതെ അവൾ ഫോണെടുത്തിട്ട് ചോദിക്കുകയാണ്, ഹലോ ഹലോ, എന്താ മേഘ, ബിസിയാണോ? അതെ, ബിസി തന്നെയാണ്. നീ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചേ? ഒന്നുമില്ല. ഇന്ന് ഈവനിങ് പ്രിയ പ്രിയയെ നീ എൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് വിടണം. എന്താ, പ്രിയയെ നിൻ്റെ കൂടെ പുറത്ത് വിടാനോ? എന്തിന്? എന്താ മേഘ നീ ഇങ്ങനെ ചോദിക്കുന്നേ? പ്രിയ എൻ്റെ മകളല്ലേ, എനിക്ക് അവളോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹമുണ്ട്. നീ അവളെയും കൊണ്ടുവാ, നമുക്ക് ഫാമിലിയായി മാളിൽ പോയി ഷോപ്പിംഗ് നടത്താം. എന്ത്, ഫാമിലിയായിട്ട് പോയി ഷോപ്പിംഗ് ചെയ്യാനോ? എന്താ മനീഷ്, നീ വല്ലാതെ അങ്ങ് സ്വാതന്ത്ര്യം എടുക്കുന്നല്ലോ. ഞാൻ സ്വാതന്ത്ര്യം എടുക്കുന്നതൊന്നുമല്ല, പ്രിയയെ എനിക്ക് ഷോപ്പിങ്ങിന് കൊണ്ടുപോകണം എന്നാ പറഞ്ഞത്. എൻ്റെ മോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവില്ലേ? നോക്ക് മനീഷ്, നീ ആവശ്യമില്ലാതെ എൻ്റെ മോളോട് സംസാരിക്കാനോ ഇടപഴകാനോ പാടില്ല. എന്തുകൊണ്ട് പാടില്ല മേഘ? പ്രിയ എൻ്റെ മോളല്ലേ? എനിക്ക് എൻ്റെ മോളെ അവകാശത്തോടെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ നീ എന്നോട് കെഞ്ചി ചോദിച്ചതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഞാൻ ഇത്രയും ക്ഷമ കാണിക്കുന്നത്. ആദ്യം നീ മനസ്സിലാക്ക്. ആ ശരി, ഇന്നൊരു ദിവസം വേണമെങ്കിൽ ഞാൻ പ്രിയയെയും കൊണ്ട് വരാം. ഇത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നീ അവളെ വിളിക്കാൻ പാടില്ല. നീ അത് വിട്, എനിക്ക് പ്രിയയെ വിളിക്കാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ പ്രിയയെ വിളിച്ചിരിക്കും. മര്യാദയ്ക്ക് ഫോൺ വെക്ക്, വൈകുന്നേരം ഞാൻ പ്രിയയും കൂട്ടി വരാം. മേഘ, നമുക്ക് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരുമിച്ച് ഒരു സിനിമയ്ക്കൊക്കെ പോയാലോ? വാട്ട്? എത്ര തവണ നമ്മൾ ഒരുമിച്ച് മൂവിക്കൊക്കെ പോയതാ? ഇപ്പം എന്താ ഇത്ര അത്ഭുതം? നോക്ക് മനീഷ്, പഴയ കാര്യങ്ങളൊന്നും എന്നെ നീ ഓർമ്മിപ്പിക്കണ്ട.
പഴയ മേഘ മരിച്ചുപോയി, ഇപ്പോൾ ഉള്ളത് വേറെ മേഘയാ. മേഘ, നിനക്ക് വേണമെങ്കിൽ അങ്ങനെ വിചാരിക്കാം. ഞാൻ നിന്നെ പഴയ മേഘയായിട്ട് തന്നെയാണ് കാണുന്നത്. നീ എങ്ങനെ മാറി എന്നറിയില്ല. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ ഒരുമിച്ച് ജീവിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. മനീഷ്, വിവരമില്ലാത്തതുപോലെ സംസാരിക്കരുത്. ഞാൻ വിവരമില്ലാത്തയല്ല സംസാരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും ഇനി ലീഗലായി ഡിവോഴ്സ് വാങ്ങിയിട്ടില്ല. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയും. നീ ഒന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി. ഇപ്പം തന്നെ നിൻ്റെ വീട്ടിൽ വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യം തുറന്നു പറയാം. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. നോക്ക്, നീ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആയിരിക്കണം. ഇനി നീ എന്നോടൊപ്പം ഒരുമിച്ച് ജീവിക്കണം എന്നാഗ്രഹിച്ചാൽ സൂയിസൈഡ് ചെയ്യും എന്ന് പറഞ്ഞ് മേഘ ഫോൺ കട്ട് ചെയ്തു. മേഘ എന്ന് പറഞ്ഞ് മനീഷ് ഫോൺ കട്ട് ചെയ്തു. മേഘ പറയാണ്, ഛേ, എത്ര നാൾ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക ചായ ഉണ്ടാക്കിയിട്ട് ഓരോ ക്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ഇതാ സാർ കോഫി. അമ്മേ. ആ ചന്ദ്രികെ, ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നീ കാർ ഓടിക്കാൻ പഠിച്ചു. ഇനി ഒരു രണ്ട് ദിവസം കൂടി ഓടിച്ചാൽ അടുത്തതായി എൽ എൽ ആറിന് അപ്ലൈ ചെയ്യാം. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, അത്രയേ ഉള്ളൂ. ശരി സാർ. ചന്ദ്രികയ്ക്ക് സന്തോഷമായി. അതുപോലെ തന്നെ ലക്ഷ്മിക്കും അച്ഛനും ഒക്കെ സന്തോഷമായി. ചന്ദ്രികയ്ക്ക് കാർ ലൈസൻസ് കിട്ടിയാലുണ്ടല്ലോ, അതിനുശേഷം നോക്കേട്ടാ, ഞാനും ചന്ദ്രികയും മലരും നമ്മൾ മൂന്ന് പേരും കാറിൽ അടിച്ച് പൊളിച്ച് പോകും. എല്ലായിടത്തും കറങ്ങിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ കൂടെ എന്നെയും കൂട്ടുമോ മേഡം? അപ്പോൾ ചന്ദ്രിക പറയാ, സാറില്ലാതെ എങ്ങനെയാ? സാറും ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ വരണം. ചന്ദ്രിക വേണ്ട വേണ്ട വേണ്ട, ആണുങ്ങളെ കൂട്ടിക്കൊണ്ട് പോയാൽ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് പെണ്ണുങ്ങൾ മാത്രം തനിച്ച് പോകാം. നമുക്ക് എവിടെയെങ്കിലും പോയി ഷോപ്പിംഗ് ചെയ്യാം, കുറച്ച് ലൈറ്റായി എന്നൊക്കെ വരും. ഇത് എന്താ ഇന്ന് ലൈറ്റായതെന്ന് ചോദിക്കും. അതുകൊണ്ട് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ആണുങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ആ അതെ അതെ, ലക്ഷ്മി രാവിലെ പത്ത് മണിക്ക് തുണിക്കടയിൽ കയറിയാൽ പിന്നെ രാത്രി പത്ത് മണിക്കേ പുറത്ത് വരൂ. അത് കേട്ട് ചന്ദ്രിക ചിരിക്കുകയാണ്. ലക്ഷ്മി അമ്മയുടെ മുഖം ചമ്മി. ഇവളുടെ കൂടെ സാരി സെക്ഷനിൽ കയറിയാൽ എങ്ങനെയായിരിക്കും ഇരിക്കുക? ഏ, ഞാൻ വരുന്നില്ല, എന്തായാലും നിങ്ങൾ തന്നെ പോയിക്കോ. സിദ്ധു താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ചന്ദ്രിക അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ചന്ദ്രികയെ കണ്ടപ്പോൾ സിദ്ധു അവിടെ നിൽക്കുകയാണ്. പിന്നെ ചന്ദ്രിക തന്നെ അവിടെ നിന്നും ഒന്നും പറയാതെ തന്നെ അടുക്കളയിലേക്ക് പോയി. പിന്നെ മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പോയിട്ട് സിദ്ധു പറയാണ്, അങ്കിളേ, ആ എനിക്ക് അങ്കിളിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ? ആ.
എന്ന് സംസാരിക്കേ. ഇല്ല സാരില്ല അങ്കിളെ, ഞാൻ ഫ്രീ ആയിരിക്കുക, നീ പറയ്. അത് ഒന്നുമില്ല അങ്കിളെ, എൻ്റെ ഒരു ഫ്രണ്ട് യു എസിൽ പുതിയൊരു സോഫ്റ്റ്വെയർ കമ്പനി ലോഞ്ച് ചെയ്യാൻ പോവാ. അവന് എൻ്റെ സഹായം വേണമെന്ന്. ഞാനൊരു ആറുമാസം അവൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യണമെന്ന് അവൻ റിക്വസ്റ്റ് ചെയ്യുക. അത് കേട്ട് എല്ലാവരും ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. ചന്ദ്രികയും അടുക്കളയിൽ നിന്നും സിദ്ധു പറയുന്നതൊക്കെ ശ്രദ്ധിക്കുകയാണ്. ആക്ച്വലി അവനെൻ്റെ ക്ലോസ് ഫ്രണ്ടാ. അവൻ ചോദിച്ചപ്പോൾ എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരു ആറ് മാസമല്ലേ പോയിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് വരാം. എന്താ അങ്കിളുടെ തീരുമാനം? എന്താടാ, നീ ആറ് മാസത്തേക്ക് യു എസിൽ പോയാൽ പിന്നെ നമ്മുടെ കമ്പനിയുടെ കാര്യം എന്താവും? നീയല്ലേ ഇപ്പോൾ കമ്പനിയൊക്കെ നോക്കി നടത്തുന്നത്? നീ ഇവിടുന്ന് പോയാൽ പിന്നെ എന്താ ചെയ്യുക? അതാണ് ഞാനും ചിന്തിക്കുന്നത്. പക്ഷേ എന്നാൽ അങ്കിൾ ഇവിടെയുണ്ടല്ലോ. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ വരാമെന്ന് അവന് വാക്കുകൊടുത്തു. ആ ഞാൻ എടുക്കുന്ന ഈ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് പോലും എനിക്കറിയില്ല. എന്നാൽ അവിടെ ചെന്നാൽ അതവന് വലിയ ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ അവൻ. ഞാനെടുക്കുന്ന ഈ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് പോലും എനിക്കറിയില്ല. ഫസ്റ്റ് ടൈം ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി. ഓ അതുകൊണ്ട് തുടക്കത്തിൽ ഞാൻ എന്തായാലും അവൻ്റെ കൂടെ നിൽക്കണം. കുറച്ച് നാളത്തേക്ക് അങ്കിളെ, എല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് ഞാനിങ്ങ് തിരിച്ചെത്തിക്കോളാം. ആ നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. നീ അങ്ങോട്ട് പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റായി സ്റ്റോപ്പ് ആവുമല്ലോ. അങ്ങനെയൊന്നുമില്ല അങ്കിളെ, ഞാൻ വേണമെങ്കിൽ ഓൺലൈനായിട്ട് മീറ്റിങ്ങിൽ എല്ലാം ശരിയാക്കിക്കോളാം. ഞാൻ അവിടെ ഇരുന്ന് എല്ലാ ജോലിയും മോണിറ്ററായി ഒന്നും നിന്ന് പോകാതെ നോക്കിക്കോളാം. എനിക്കെന്തോ ഇത് ശരിയാവുമെന്നറിയില്ല സിദ്ധാർത്ഥ്. അങ്ങനെയൊന്നും വരില്ല അങ്കിളെ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല സാർ, എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞ് സിദ്ധു പോകാനൊരുങ്ങാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ ചന്ദ്രികയോട് സിദ്ധു പറയാണ്, മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ എന്നെ സ്വീകരിക്ക്. നീ എന്നോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ അങ്കിളിനോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ച് എൻ്റെ അച്ഛനെ അമ്മയെ സമ്മതിപ്പിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം. പിന്നെ ചന്ദ്രികയും പിന്നെ ചന്ദ്രികയെ അനു കാണുകയാണ്. എന്നിട്ട് ചന്ദ്രികയോട് അനു ചോദിക്കുകയാണ്, സിദ്ധാർത്ഥിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനാണോ നീ? ഈ രണ്ട് പേപ്പറിൽ ഒരു പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരെഴുതാൻ പോവുക, ഒന്നും എഴുതാൻ പോകുന്നില്ല. എന്നിട്ടിത് ഞാൻ കുലുക്കിയിടും. നീ എടുക്കുന്ന പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരുണ്ടെങ്കിൽ നീ പിന്നെ അവനെ വിവാഹം കഴിക്കണം. അനു ആ പേപ്പർ കുലുക്കിയിട്ട് ഇടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിൽ സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സി you all.